പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് ആളുകൾ പറഞ്ഞ ഒരു സങ്കടമാണ്. ഉസ്താദെ, കുട്ടികളില്ല, ഒരു കുഞ്ഞിക്കാല് കാണാൻ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട് ഉസ്താദെ, മക്കൾ ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല, വിവാഹം കഴിഞ്ഞിട്ട് 1ഉം 2ഉം 3ഉം 4ഉം കൊല്ലമായി ഉസ്താദെ, ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് മക്കളുണ്ടായിട്ടില്ല. മക്കളുണ്ടാകാൻ വേണ്ടി വല്ല ദിക്റുകളോ സലാത്തുകളോ ചെല്ലാനുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മൾക്ക് മക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്, ചെല്ലേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അള്ളാഹു മക്കളില്ലാത്തവർക്കൊക്കെ സാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാളിയൽ ഹാജാത്. റഹമുർ റഹീമായ രാജാതിരാജനായ പരമദയാലുവായ റബ്ബേ, ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. മക്കളില്ലാത്ത സങ്കടം പറഞ്ഞവരുണ്ട്. അതുപോലെ മക്കളെ ദുസ്വഭാവം നന്നാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. മക്കൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. മക്കളെ ജോലിയിൽ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ജോലി ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കടങ്ങൾ വീടാൻ, ഇങ്ങനെ പലരും പല പ്രയാസങ്ങളും പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഖൈർ നൽകണേ അല്ലാ. കടങ്ങളുള്ളവർക്ക് കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് അവർ ഉദ്ദേശിച്ച വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഉദ്ദേശിച്ച ജോലി നൽകണേ റഹ്മാനെ. ഉള്ള വീട്ടിൽ ഖൈറും ബറക്കത്തും നൽകണേ റബ്ബേ. ഉള്ള ജോലിയിൽ ബറക്കത്ത് നൽകണേ റബ്ബേ. ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റബ്ബേ, നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദാമ്പത്യ ജീവിതത്തിൽ വളരെ പ്രയാസത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല ദാമ്പത്യ ജീവിതം നൽകണേ റഹ്മാനെ. നിനക്ക് ആരാധിക്കാനുള്ള മനസ്സും തൗഫീഖും നൽകണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറിനെ തൊട്ട് മാരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ജിന്ന് ബാധയെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയുരാരോഗ്യം നൽകണേ റഹ്മാനെ. മഴ നൽകണേ റഹ്മാനെ. മഴയില്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. അല്ലാഹുവേ, മഴ നൽകണേ അല്ലാ. ചൂടിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റബ്ബേ.
അവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. ഈ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നവരെ നീ ഏറ്റെടുക്കണേ റബ്ബേ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പരീക്ഷ എഴുതാൻ പോകുന്നവർക്കൊക്കെ ഉന്നത വിജയം നൽകണേ അല്ലാ. എന്ത് പരീക്ഷയാണ് എഴുതുന്നത് അതിലൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ജീവിതം വിജയത്തിലാക്കണേ റബ്ബേ. ആഖിറവും ദുനിയാവും വിജയം നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. മുസ്ലിമീങ്ങളെ മുഅ്മിനീങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ആദ്യമായി ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് ആളുകളെ സങ്കടമാണ്. ഉസ്താദെ, വിവാഹം കഴിഞ്ഞിട്ട് 3-4 കൊല്ലമായിട്ട് ഇതുവരെ ഞങ്ങൾക്ക് മക്കളുണ്ടായിട്ടില്ല. ഞങ്ങളെ ജ്യേഷ്ഠന്, അനിയന്, മൂത്തച്ചിക്കൊക്കെ മക്കളുണ്ട്. ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണാൻ ഉസ്താദെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ള ഒരു പോംവഴിയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. നമ്മളെ മക്കളുണ്ടാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന. ഏതാണ് ആ പ്രാർത്ഥന? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. നല്ല മക്കൾക്ക് വേണ്ടി ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചതാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുക. മക്കളില്ലവരൊക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. മക്കൾ നന്നാകാൻ വേണ്ടി, മക്കളുടെ സ്വഭാവം നന്നാകാൻ വേണ്ടി. അതുപോലെ തന്നെ മക്കളില്ലാത്തവർ നിർബന്ധമായും ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ഇൻഷാ അല്ലാഹ് അവർക്ക് മക്കളുണ്ടാകും. അതുപോലെ മക്കളുണ്ടാകാൻ ശ്രദ്ധിക്കേണ്ട ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ കാര്യം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് തൗബ തെറ്റ് ചെയ്താൽ മാത്രമാണ് ഇസ്തിഗ്ഫാർ എന്നാണ്. അങ്ങനല്ല, ഇസ്തിഗ്ഫാറിന് ഒട്ടനവധി മഹത്വങ്ങളുണ്ട്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, നബിയേ, വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങളായി, കൊല്ലങ്ങളായി എനിക്ക് മക്കളുണ്ടായിട്ടില്ല നബിയേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂലുള്ള ചോദിക്കാണോ, മനുഷ്യ, നിനക്ക് എങ്ങനെയാണ് മക്കളുണ്ടാകുക? നീ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നില്ല, നീ സദഖ കൊടുക്കുന്നില്ല. അനക്ക് മക്കളുണ്ടാകണമെങ്കിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോ, അതുപോലെ തന്നെ സദഖ കൊടുത്തോ എന്ന് മുഹമ്മദ് മുസ്തഫ അപ്പൊ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അങ്ങനെ ഈ ചെറുപ്പക്കാരന് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം അള്ളാഹു റസൂലിന്റെ അടുക്കിലേക്ക് വന്നു. ഈ ചെറുപ്പക്കാരന് 9 മക്കളുണ്ടായി എന്നാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചതിന്റെ പേരില്. അതുപോലെ മൂന്നാമത്തെ വിഷയം സ്വതക്ക അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ചെറുപ്പക്കാരനോട് അള്ളാഹു റസൂൽ പറഞ്ഞതും സ്വതക്ക അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ സ്വതക്ക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വർഗം കിട്ടാൻ മാത്രമൊന്നുമല്ല, നമ്മളെ ദുനിയാവിലെ പ്രശ്നങ്ങൾക്കും സ്വതക്ക ഉപകാരപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്ന സമയം തിരഞ്ഞെടുക്കേണ്ടത് അത്താഴ സമയമാവുക എന്നുള്ളതാണ്. മഹാനരായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുമ്പോൾ അത്താഴ സമയത്ത് ബന്ധപ്പെടണം. അത്താഴ സമയത്ത് ബന്ധപ്പെട്ടാൽ വളരെ ഉപകാരമാണ്. നല്ല എനർജി ഉള്ള ഒരു സമയമാണ് ആ സമയം. നീക്കാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും, പക്ഷെ നീച്ചു കഴിഞ്ഞാൽ എന്താണ്, ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ പ്രയാസങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. ഒന്ന് ഫ്രഷായി പല്ല് തേച്ച് ഇൻഷാ അല്ലാഹ് വളരെ ഉഷാറായി ഒന്ന് കുളിച്ച് ഭാര്യ ഭർത്താക്കന്മാർ ആ സമയത്ത് ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് മക്കളുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, മെൻസസ് കുളി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെ മെൻസസ് നിന്നതിന് ശേഷം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ബന്ധപ്പെടലിൽ മക്കളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർമാർ തന്നെ പറയുന്നതായി കാണാം. അതുകൊണ്ട് മെൻസസ് നിന്നിട്ട് കുളിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് അന്നത്തെ ദിവസം തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഇതൊരു മരുന്നാണ്. അതാ ഉണക്കമുന്തിരി. നമ്മൾക്കറിയാം ഉണക്കമുന്തിരി പല രൂപത്തിൽ ഇന്ന് കടയിൽ നിന്ന് കിട്ടും. കുരുല്ലാത്ത ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി കിട്ടും. അത് കുറച്ച് വാങ്ങുക. അത് വാങ്ങിയിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് 40 ഉണക്കമുന്തിരി എടുത്തിട്ട് വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ട് രാവിലെ എണീറ്റ് കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാര് അത് ആ വെള്ളത്തിലിട്ട് അലിച്ചുകൊണ്ട് വെറും വയറ്റിൽ കഴിച്ചാൽ മക്കളുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വലിയ വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, പലരും ഞാനിത് പറയുമ്പോൾ കളിയാക്കും. കളിയാക്കുന്നവർക്ക് കളിയാക്കാം, സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കാം. അഥവാ ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് CM വലിയുല്ലാഹിന്റെ പേരിൽ ഫാത്തിഹ എങ്ങനെ അധികരിപ്പിക്കുക. CM വലിയുല്ലാഹി അവിടുത്തെ മഹത്വം പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. ആ മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് ഒരുപാട് ആളുകൾക്ക് മക്കളുണ്ടായിട്ടുണ്ട്. ആൺമക്കളില്ലാത്തവർക്ക് ഒരുപാട് ആളുകൾക്ക് ആൺമക്കളുണ്ടായിട്ടുണ്ട്. ഏതായാലും CM വലിയുല്ലാഹി എന്ന് പറയുന്നത് വലിയ മഹാനാണ്, ബറക്കത്തുള്ള മഹാനാണ്. കഴിയുന്ന ആളുകളൊക്കെ അവിടുത്തെ പേരിൽ ഫാത്തിഹ ഓതുക, കഴിയുന്ന ആളുകളൊക്കെ അവിടെ പോയി സിയാറത്ത് ചെയ്യുക. അതുപോലെ തന്നെ ഖിളിർ നബി അലൈഹി സ്വലാമിന്റെ പേരിൽ ഫാത്തിഹ എങ്ങനെ അധികരിപ്പിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഖിളിർ നബി അലൈഹി സ്വലാമിന്റെ പേരിൽ ഫാത്തിഹ അധികരിപ്പിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് മക്കളുണ്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും. മക്കളെ സ്വഭാവം നന്നാവണമെങ്കിൽ സ്വഭാവമൊക്കെ നന്നാകും. അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകട്ടെ, ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെ നൽകട്ടെ. അള്ളാഹുവെ, പെൺമക്കളില്ലാത്തവർക്ക് നീ പെൺമക്കളെ നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. ആ മക്കൾക്കൊക്കെ നല്ല സ്വഭാവം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.